രാഹുൽ മാങ്കൂട്ടത്തിൽ, കേരളത്തിലെ സ്ത്രീകൾ, അമ്മമാർ, സഹോദരിമാർ, പുത്രിമാർ ഒക്കെ നിങ്ങളുടെ ഒപ്പമാണ്. കാരണം ഇന്നത്തെ ഈ അനാസ്ഥയിൽ നിന്നും സംസ്ഥാനത്തെ രക്ഷിച്ചെടുക്കാൻ ഞങ്ങൾ രണ്ടുപേരുടെ പേരാണ് ഞങ്ങളുടെ മനസ്സിൽ ഓർമ്മ വരുന്നത്. ഒന്ന് രാഹുൽ മാങ്കൂട്ടത്തിലും ഒന്ന് ഷാഫി പറമ്പിലും. രാഹുൽ, നിങ്ങൾ വിജയിച്ചു കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ ഒരു സംസ്ഥാന മുഖ്യമന്ത്രിയെയാണ് ഞങ്ങൾ കണ്ടത്. ഒരാൾ ഉയർന്നു വരുന്നത് കണ്ടാൽ, അയാൾക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടെന്ന് കണ്ടാൽ അയാളെ താഴെ ഇറക്കുക, അത് ഇവിടുത്തെ സ്വഭാവമാണ്. സെക്രട്ടേറിയറ്റിന് മുൻപ് നാറ്റിച്ച്, ചുറ്റും നാറ്റിച്ച് പ്രകടനങ്ങൾ നടത്തി, രാത്രി സമരം നടത്തി നമ്മൾ വയ വാർദ്ധക്യ സഹജമായ ഒരു വൃദ്ധനായ ഒരു മുഖ്യമന്ത്രി, നന്മയേറിയ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിയെ താഴെ ഇറക്കിയില്ലേ? സരിത എന്ന് പറഞ്ഞ സ്ത്രീയെ മുൻനിർത്തി. ഇതൊക്കെ കണ്ടിട്ടാണല്ലോ താങ്കളും വളർന്നു വന്നത്. ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട് ആ സമരത്തിൽ താങ്കളുടെ മുഖത്തോട് രക്തമൊലിച്ചിറങ്ങുന്ന, അടിയേറ്റ് മുഖത്തോട് രക്തമൊലിച്ചിറങ്ങുന്ന ആ രംഗം. അന്ന് ഞങ്ങൾ ഓർത്തതാണ് ഈ ഈ പയ്യൻ ഒരു നല്ല രീതിയിലെത്തും, അവൻ കേരള സംസ്ഥാനം ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയായി തീരുമെന്ന്. പക്ഷെ അവർ കടക്കിൽ വെച്ച് തന്നെ വെട്ടിയല്ലോ. നിങ്ങൾ ഇതുകൊണ്ടൊന്നും പതറരുത്. നിങ്ങളുടെ മുന്നിൽ നല്ലൊരു ഭാവിയുണ്ട്. നിങ്ങൾ ആരെയും വലിച്ചു കൊണ്ടുപോയി റേപ്പ് ചെയ്ത് കൊന്നോ? ഇല്ലല്ലോ. മ്യൂച്വൽ കൺസെൻറ്റോടെയുള്ള ഒരു സെക്ഷൽ ഇന്റർകോഴ്സോ അല്ലെങ്കിൽ ലവ് ലവ് മേക്കിങ്ങോ ഒന്നും ഒരു ശിക്ഷയല്ല നമ്മുടെ നാട്ടിൽ, അതായത് മുതിർന്ന പൗരന്മാർക്കിടയിൽ. അപ്പോൾ നിങ്ങൾ തെറ്റുകാരനല്ല. ഇവിടെ എവിടെയാണ് തെറ്റ് കാണുന്നത്? ഇനി നിങ്ങളൊരു പാർട്ടിയുടെ നേതാവായതുകൊണ്ടാണോ? ആ പാർട്ടിയിലെ തന്നെ കടൽക്കിഴവന്മാർ നിങ്ങൾക്കെതിരായിട്ട് വാളോങ്ങുകയാണ്. അതാദ്യമേ ഞങ്ങൾക്കറിയാമായിരുന്നു. നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ആ സമയം മുതൽ ഞങ്ങൾക്കറിയാമായിരുന്നു നിങ്ങളുടെ തലയുടെ മുകളിൽ ഡെമോക്രാസിൻ്റെ വാളുണ്ടെന്ന്. കാരണം ആ വൃദ്ധന്മാർ, ഇനിയും സ്ഥാനമോഹികളായ വൃദ്ധന്മാർ പല അടവുകളും അവിടെ പറ്റിക്കൊണ്ടേയിരിക്കും. നിങ്ങളെപ്പോലെയുള്ള ചെറുപ്പക്കാരായിട്ടുള്ള നേതാക്കന്മാരുണ്ടായിരുന്നാൽ നമ്മുടെ നാട് നന്നായി പോയാലോ എന്ന പേടിയോടെ. അവർ സ്ഥാനമോഹികളാണ്, അത്യാഗ്രഹികളാണ്. അവരിനൊന്നും ചെയ്യാൻ പറ്റുകയില്ല. ഇതിലാരാണ് പരിശുദ്ധൻ? ശരിക്കും പറഞ്ഞാൽ ഒപ്പോസിഷനും നിങ്ങളൊരു തലവേദന തന്നെയാണ്. അതുപോലെ തന്നെ ഭരിക്കുന്ന പാർട്ടിക്കും. ഞങ്ങൾ മടുത്തു കഴിഞ്ഞു. ഞങ്ങൾ എല്ലാ കാര്യങ്ങൾ കൊണ്ടും ഞങ്ങൾ കേരളീയർ മടുത്തു കഴിഞ്ഞു. ഇവിടെ ഒരു അസുര ഭരണമാണിപ്പോൾ നടക്കുന്നത്. ഒരു രാഷ്ട്രീയത്തിലിറങ്ങുന്ന ആളോ അല്ലെങ്കിൽ പ്രശസ്തനായ ഒരാളിനെയോ താഴ് താഴേക്ക് വലിച്ചിടാനായിട്ട് ഇപ്പോൾ ഏറ്റവും അധികം പ്രയോഗിക്കുന്ന ഒരു കാര്യമാണ് ഹണി ട്രാപ്പ്. നിങ്ങൾക്കറിയാം, ഇത് എ I യുഗമാണ്. ഏത് ശബ്ദം വേണമെങ്കിലും സ്വ നമുക്കുണ്ടാക്കാൻ പറ്റും.
മിമിക്രി ആർട്ടിസ്റ്റുകളുടെയും മറ്റും ഹെൽപ്പോടുകൂടി എ ഐ വഴി നമുക്ക് ആരുടെ ശബ്ദം വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റും. ആ സൗണ്ട് ക്ലിപ്പിൽ തന്നെ ആ സ്ത്രീ സംസാരിക്കുമ്പോൾ ഒരു കുഞ്ഞിൻ്റെ ശബ്ദം ചേർന്ന് കേൾക്കുന്നുണ്ട്. ഇവിടുത്തെ രാഷ്ട്രീയ കലൂഷ വല്ലാത്ത കളങ്ക കലൂഷിതമായ ഈ രാഷ്ട്രീയക്കാർ, നിങ്ങളുടെ അധപതനത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർ, നിങ്ങൾ സ്വന്തം പാർട്ടിയിലുള്ളവർ, ഓപ്പോസിറ്റ് പാർട്ടിയിലുള്ളവർ ഒക്കെ നിങ്ങളെ പേടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എല്ലാവരും കൂടിച്ചേർന്ന് ഒരു ഗൂഢാലോചന നടത്തി നിങ്ങളെ താഴത്തിറക്കാൻ ഈ ഹണി ട്രാപ്പ് ഉപയോഗിച്ചത്.
നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡന കഥകൾ സമൂഹത്തിൽ കത്തിപ്പടരുമ്പോൾ, അഥവാ എതിർ രാഷ്ട്രീയ ചേരിക്കാരും സ്വന്തം രാഷ്ട്രീയ ചേരിക്കാരും രാഷ്ട്രീയത്തിന് ഉപരിയായി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ ഏത് വിധേനയും താഴെ ഇറക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഈ രാഷ്ട്രീയ വിവാദങ്ങൾ ഇങ്ങനെ കത്തിപ്പടർത്തുമ്പോൾ രാഹുലിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ധാരാളം കമന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറയുന്ന സ്ത്രീകൾ വരെ ഞങ്ങളെ രാഹുൽ പീഡിപ്പിച്ചിട്ടില്ല എന്ന് പറയുന്നു. ഗർഭിണിയാണ് എന്ന് പറഞ്ഞ് ശബ്ദ സന്ദേശമായി പുറത്തെത്തിയ ഒരു സ്ത്രീ പറയുന്നു ഞാനിപ്പോൾ ഗർഭിണിയല്ല എന്ന്. എന്നാൽ കേരളത്തിലെ ആബാലവൃദ്ധ സ്ത്രീ ജനങ്ങളും ഇപ്പോൾ രാഹുലിന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഡോക്ടർ ഗിരിജ ദേവി എന്ന് പറയുന്ന ഒരു സ്ത്രീ ഇപ്പോൾ രാഹുലിന് പരസ്യമായി തന്നെ പിന്തുണ നൽകിക്കൊണ്ട് അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിലൂടെ ഒരു വീഡിയോ സംപ്രേഷണം ചെയ്തിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ അന്ന് ഉമ്മൻചാണ്ടിക്കെതിരെയുള്ള സമരത്തിൽ പ്രതിഷേധവുമായി എത്തിക്കഴിഞ്ഞപ്പോൾ അന്ന് തലപൊട്ടി ചോരയൊലിക്കുന്ന നിങ്ങളുടെ മുഖം ഇപ്പോഴും ഞങ്ങളുടെ ഉള്ളിലുണ്ട്. അന്നേ ഞങ്ങൾ തീരുമാനിച്ചിരുന്നു കേരളത്തിന് കൊള്ളാവുന്ന ഒരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിലൂടെ ഉദയം ചെയ്യാൻ പോകുന്നതെന്ന്. ഇത് നിങ്ങളുടെ രാഷ്ട്രീയ കക്ഷികളും പ്രതിപക്ഷ കക്ഷികളും ഭരണപക്ഷികളും ഒരുപോലെ തന്നെ നിങ്ങളെ ഭയപ്പെടുന്നു. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്കെതിരെ ഇത്തരത്തിലുള്ള ലൈംഗിക അപവാദ ആരോപണങ്ങൾ ഉണ്ടാക്കി നിങ്ങളെ താഴെ ഇറക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഒരു കാരണവശാലും നിങ്ങൾ പിറകോട്ട് പോകരുത് എന്നാണ് ഡോക്ടർ ഗിരിജാദേവി തന്റെ വീഡിയോ സന്ദേശത്തിലൂടെ രാഹുലിന് കൊടുക്കുന്ന നിർദ്ദേശം. ഇതുപോലുള്ള പല ചാരക്കഥകളും അല്ല എന്നുണ്ടെങ്കിൽ കള്ളക്കഥകളും സമൂഹത്തിൽ ഉണ്ടായിട്ടുണ്ട്. കേരളത്തിൽ അഭിമാനപൂർവ്വം കേരളീയർ ലീഡർ എന്ന് വിളിച്ചിരുന്ന കെ കരുണാകരന്റെ കാലത്ത് അദ്ദേഹത്തെ താഴെ ഇറക്കുന്നതിന് വേണ്ടി കോൺഗ്രസിൽ തന്നെയുള്ള ഒരു പറ്റം ആളുകൾ അദ്ദേഹത്തിനെതിരെ ചാരക്കഥ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അന്ന് നമ്പി നാരായണൻ ഉൾപ്പെടെയുള്ള ആളുകളെ ആ ചാരക്കഥയിൽ പെടുത്തിയിട്ട് പിന്നീട് അത് വെറും ഭാവനാ സൃഷ്ടി മാത്രമായിരുന്നു എന്ന് കേരളം കണ്ടതറിഞ്ഞാണ്. അതുപോലെ തന്നെയാണ് വന്ധ്യവയോധികനായ സ്വഭാവ സംശുദ്ധി ഉണ്ടായിരുന്ന ഉമ്മൻചാണ്ടിയെ സരിത എന്ന ഒരു യുവതിയെ ഇറക്കി, ഒരു സ്ത്രീയെ ഇറക്കി ഇല്ലാത്ത അവഹേളന കഥകൾ പറഞ്ഞ് ഉമ്മൻചാണ്ടിയെ താഴെ ഇറക്കിയുണ്ടായി. ഇതിന്റെ ഒരു പുനരാവർത്തനം തന്നെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടക്കുന്നത് എന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇക്കാര്യത്തിൽ തളർന്നു നിൽക്കാൻ പാടില്ല. നിങ്ങളെ കേരളത്തിന് ആവശ്യമുണ്ട്. കേരളത്തിലെ ഈ അസുരഭരണം, ഇപ്പോൾ നടക്കുന്ന അസുരഭരണം കൊണ്ട് ഞങ്ങൾ പൊറുതിമുട്ടിയിരിക്കുന്നു. ഏത് വിധേനയും ഇതിൽ നിന്നും കേരളീയരെ രക്ഷിക്കുന്നതിന് വേണ്ടി നിങ്ങളെ പോലുള്ള ചില ആളുകളിലാണ് ഞങ്ങൾ പ്രതീക്ഷ അർപ്പിക്കുന്നത്. അതിൽ ഒരാൾ ഷാഫി പറമ്പിലാണ്, മറ്റൊരാൾ രാഹുൽ മാങ്കൂട്ടത്തിൽ. മറ്റാളുകൾ ഇല്ല എന്നല്ല, എന്നാൽ യുവ തലമുറയിൽ നിങ്ങളെപ്പെട്ട ആളുകളാണ് ഇവിടെ ആവശ്യം. അതുകൊണ്ട് രാഹുലിനെതിരെ ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ഈ ലൈംഗിക ആരോപണങ്ങളെല്ലാം തിണൽ വഗണിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. രാഹുൽ മാങ്കൂട്ടത്തിന് ഇതുപോലെ പിന്തുണ അർപ്പിച്ചുകൊണ്ട് ധാരാളം സ്ത്രീകളാണ് അവരുടെ യൂട്യൂബ് ചാനലിലൂടെ ഇപ്പോൾ സന്ദേശങ്ങളുമായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഡോക്ടർ ഗിരിജാദേവി രാഹുലിന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്നതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ, കേരളത്തിലെ സ്ത്രീകൾ, അമ്മമാർ, സഹോദരിമാർ, പുത്രിമാർ ഒക്കെ നിങ്ങളുടെ ഒപ്പമാണ്. കാരണം ഇന്നത്തെ ഈ അനാസ്ഥയിൽ നിന്നും സംസ്ഥാനത്തെ രക്ഷിച്ചെടുക്കാൻ ഞങ്ങൾ രണ്ടുപേരുടെ പേരാണ് ഞങ്ങളുടെ മനസ്സിൽ ഓർമ്മ വരുന്നത്. ഒന്ന് രാഹുൽ മാങ്കൂട്ടത്തിലും ഒന്ന് ഷാഫി പറമ്പിലും. രാഹുൽ, നിങ്ങൾ വിജയിച്ചു കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ ഒരു സംസ്ഥാന മുഖ്യമന്ത്രിയെയാണ് ഞങ്ങൾ കണ്ടത്. പിന്നെ ഒരു രാഷ്ട്രീയത്തിലിറങ്ങുന്ന ആളോ അല്ലെങ്കിൽ പ്രശസ്തനായ ഒരാളിനെയോ താഴ് താഴേക്ക് വലിച്ചിടാനായിട്ട് ഇപ്പോൾ ഏറ്റവും അധികം പ്രയോഗിക്കുന്ന ഒരു കാര്യമാണ് ഹണി ട്രാപ്പ്. നിങ്ങൾക്കറിയാം, ഇത് എ I യുഗമാണ്. ഏത് ശബ്ദം വേണമെങ്കിലും സ്വ നമുക്കുണ്ടാക്കാൻ പറ്റും. മിമിക്രി ആർട്ടിസ്റ്റുകളുടെയും മറ്റും ഹെൽപ്പോടുകൂടി എ I വഴി നമുക്ക് ആരുടെ ശബ്ദം വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റും. ആ സൗണ്ട് ക്ലിപ്പിൽ തന്നെ ആ സ്ത്രീ സംസാരിക്കുമ്പോൾ ഒരു കുഞ്ഞിൻ്റെ ശബ്ദം ചേർന്ന് കേൾക്കുന്നുണ്ട്. അല്പവസ്ത്രധാരണിയായ ഒരു സ്ത്രീ, പിന്നെ വേറൊരു സ്ത്രീ, ഇവരൊക്കെയാണ് നിങ്ങൾക്കെതിരായിട്ട് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ആരോപണം വല്ലാത്തതാണ്. അവർ നിങ്ങളുടെ സുഹൃത്താണെന്ന് നിങ്ങൾ പറയുന്നു. പക്ഷേ ഇവിടുത്തെ രാഷ്ട്രീയ കലൂഷ വല്ലാത്ത കളങ്ക കലൂഷിതമായ ഈ രാഷ്ട്രീയക്കാർ, നിങ്ങളുടെ അധപതനത്തിന് വേണ്ടി കാത്തിരിക്കുന്നവർ, നിങ്ങൾ സ്വന്തം പാർട്ടിയിലുള്ളവർ, ഓപ്പോസിറ്റ് പാർട്ടിയിലുള്ളവർ ഒക്കെ നിങ്ങളെ പേടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എല്ലാവരും കൂടിച്ചേർന്ന് ഒരു ഗൂഢാലോചന നടത്തി നിങ്ങളെ താഴത്തിറക്കാൻ ഈ ഹണി ട്രാപ്പ് ഉപയോഗിച്ചത്. രാഹുൽ, ഒന്നോർക്കണമായിരുന്നു, നിങ്ങൾ ചെറുപ്പക്കാരനാണ്, സുന്ദരനാണ്, നന്നായി സംസാരിക്കുവാൻ കഴിയും, ഊർജ്ജസ്വലനായ ഒരു നേതാവാണ്. അങ്ങനെയുള്ളവരുടെ പിറകെ സ്ത്രീകൾ വരും. ഇൻസ്റ്റഗ്രാമിലെയും കൂടെയും ഫേസ്ബുക്കിലൂടെയും ഒക്കെ അവർ ഫ്രണ്ട് റിക്വസ്റ്റ് ഇടും. അതൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്നതിന് മുമ്പേ ഇങ്ങനെയുള്ള വ്യക്തികൾ വളരെയധികം ശ്രദ്ധിക്കണം. ഒരു നടുക്കുഴിയിലേക്കായിരിക്കും ചിലപ്പോൾ നിന്ന് നിങ്ങൾ ചെന്ന് വീഴുക. അത് നിങ്ങളുടെ ആ പ്രായത്തിൻ്റെ ഒരു കാരണം കൊണ്ടായിരിക്കാം നിങ്ങളത് ശ്രദ്ധിക്കാതെ ആ ഫ്രണ്ട്ഷിപ്പിൽ ചെന്ന് വീണത്. ഇപ്പോൾ ഇത് അവർ നിങ്ങൾക്കെതിരെ ഉപയോഗിക്കുകയാണ്. നോക്കൂ, നിങ്ങൾ ആരെങ്കിലും റേപ്പ് ചെയ്തോ? ഇല്ലല്ലോ. നിങ്ങൾ ആരെയും വലിച്ചു കൊണ്ടുപോയി റേപ്പ് ചെയ്ത് കൊന്നോ? ഇല്ലല്ലോ. മ്യൂച്വൽ കൺസെൻറ്റോടെയുള്ള ഒരു സെക്ഷൻ്റെ കോഴ്സോ അല്ലെങ്കിൽ ലവ് ലവ് മേക്കിങ്ങോ ഒന്നും ഒരു ശിക്ഷയല്ല നമ്മുടെ നാട്ടിൽ, അതായത് മുതിർന്ന പൗരന്മാർക്കിടയിൽ. അപ്പോൾ നിങ്ങൾ തെറ്റുകാരനല്ല. ഇവിടെ എവിടെയാണ് തെറ്റ് കാണുന്നത്?
ഇനി നിങ്ങളൊരു പാർട്ടിയുടെ നേതാവായതുകൊണ്ടാണോ? ആ പാർട്ടിയിൽ തന്നെ കടൽക്കിഴവന്മാർ നിങ്ങൾക്കെതിരായിട്ട് വാളോങ്ങുകയാണ്. അതാദ്യമേ ഞങ്ങൾക്കറിയാമായിരുന്നു. നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ആ സമയം മുതൽ ഞങ്ങൾക്കറിയാമായിരുന്നു നിങ്ങളുടെ തലയുടെ മുകളിൽ ഡെമോക്ലാസിൻ്റെ വാളുണ്ടെന്ന്. കാരണം ആ വൃദ്ധന്മാർ, ഇനിയും സ്ഥാനമോഹികളായ വൃദ്ധന്മാർ പല അടവുകളും അവിടെ പറ്റിക്കൊണ്ടേയിരിക്കും. നിങ്ങളെപ്പോലെയുള്ള ചെറുപ്പക്കാരായിട്ടുള്ള നേതാക്കന്മാരുണ്ടായിരുന്നാൽ നമ്മുടെ നാട് നന്നായി പോയാലോ എന്ന പേടിയോടെ. അവർ സ്ഥാനമോഹികളാണ്, അത്യാഗ്രഹികളാണ്. അവരെ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. ഇതിലാരാണ് പരിശുദ്ധൻ? രാജ്മോഹൻ ഉണ്ണിത്താനാണോ? മുറിയിൽ സ്ത്രീയോടുകൂടി പിടിച്ച രാജ്മോഹൻ ഉണ്ണിത്താനാണോ ഇതിൽ ഏറ്റവും പരിശുദ്ധനായ ഒരാൾ? അതോ കരിക്ക് സദ്യക്ക് പോയി തിരു തിരി അതുപോലെ അപവാദങ്ങൾ കേട്ട തിരുവഞ്ചൂർ രാധാകൃഷ്ണനോ? ആർക്കാണ് നിങ്ങൾക്കെതിരായിട്ട് പടയുയർത്താൻ പറ്റുക? നിങ്ങളുടെ സ്വന്തം പാർട്ടിയിൽ നിന്നും? കരുണാകരൻ്റെ കാലത്ത് അദ്ദേഹത്തെ താഴെയിറക്കാനായിട്ടൊരു ചാരവൃത്തി പണി, അങ്ങനെ ഒരു നാടകം കളിച്ചില്ലേ? സ്വന്തം പാർട്ടിക്കാർ തന്നെയല്ലേ അതിന് കൂട്ടുനിന്നത്? വേറൊരു ഗ്രൂപ്പാണെന്ന് മാത്രം അല്ലേ? അതുപോലെ തന്നെ മാണിസാറിനെതിരെ എന്തൊക്കെ അപ ആരോപണങ്ങൾ ഉയർന്നു? ഒരാൾ ഉയർന്നു വരുന്നത് കണ്ടാൽ, അയാൾക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടെന്ന് കണ്ടാൽ അയാളെ താഴെ ഇറക്കുക, അത് ഇവിടുത്തെ സ്വഭാവമാണ്. സെക്രട്ടേറിയറ്റിന് മുൻപും നാറ്റിച്ച്, ചുറ്റും നാറ്റിച്ച് പ്രകടനങ്ങൾ നടത്തി, രാത്രി സമരം നടത്തി നമ്മൾ വയ വാർദ്ധക്യ സഹജമായ ഒരു വൃദ്ധനായ ഒരു മുഖ്യമന്ത്രി, നന്മയേറിയ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിയെ താഴെ ഇറക്കിയില്ലേ? സരിത എന്ന് പറഞ്ഞ സ്ത്രീയെ മുൻനിർത്തി. ഇതൊക്കെ കണ്ടിട്ടാണല്ലോ താങ്കളും വളർന്നു വന്നത്. ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട് ആ സമരത്തിൽ താങ്കളുടെ മുഖത്തോട് രക്തമൊലിച്ചിറങ്ങുന്ന, അടിയേറ്റ് മുഖത്തോട് രക്തമൊലിച്ചിറങ്ങുന്ന ആ രംഗം. അന്ന് ഞങ്ങൾ ഓർത്തതാണ്, ഈ ഈ പയ്യൻ ഒരു നല്ല രീതിയിലെത്തും, അവൻ കേരള സംസ്ഥാനം ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയായി തീരുമെന്ന്. പക്ഷെ അവർ കടക്കിൽ വെച്ച് തന്നെ വെട്ടിയല്ലോ. നിങ്ങൾ ഇതുകൊണ്ടൊന്നും പതറരുത്. നിങ്ങളുടെ മുന്നിൽ നല്ലൊരു ഭാവിയുണ്ട്. നിങ്ങളുടെ മുന്നിൽ നിങ്ങൾക്കായി പറയുന്ന, നിങ്ങൾക്ക് നിങ്ങളിൽ ചെറിയൊരു തെറ്റുണ്ടായാൽ പോലും അത് ക്ഷമിക്കാൻ പറ്റുന്ന അമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്, അതുപോലെ തന്നെ ഈ സ്ത്രീജനങ്ങളും പുരുഷന്മാരുമുണ്ട്. ചിന്തിക്കുന്നവരാണവർ. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒപ്പോസിഷനും നിങ്ങളൊരു തലവേദന തന്നെയാണ്. അതുപോലെ തന്നെ ഭരിക്കുന്ന പാർട്ടിക്കും. ഞങ്ങൾ മടുത്തു കഴിഞ്ഞു. ഞങ്ങൾ എല്ലാ കാര്യങ്ങൾ കൊണ്ടും ഞങ്ങൾ കേരളീയർ മടുത്തു കഴിഞ്ഞു. ഇവിടെ ഒരു അസുര ഭരണമാണിപ്പോൾ നടക്കുന്നത്. നടക്കാൻ നല്ല വഴികളില്ല. യാത്ര ചെയ്യാനുള്ള വഴികൾ മുഴുവൻ കുണ്ടും കുഴികളുമാണ്. ആഹാരത്തിന് പറ്റ ഒരു നേരം ആഹാരം കഴിക്കാൻ പറ്റാത്ത ജനങ്ങൾ ഇവിടെയുണ്ട്, ആദിവാസി സ്ഥലങ്ങളിലും മറ്റും. ആശുപത്രികളുടെ നില അതിശോചനീയമാണ്.
സംസ് ഒരു സർക്കാർ ആശുപത്രിയിൽ പോയാൽ നമുക്ക് ആവശ്യമുള്ള മരുന്നില്ല, അവിടെ പോയാൽ മരണം സുനിശ്ചിതം. ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയിൽ ഇവിടെ വ്യവസായം വരട്ടെ. വ്യവസായം എന്തിൽ മാത്രമാണ് വരുന്നത്? ആശുപത്രി വ്യവസായം മാത്രമാണ് ഇവിടെ കൊണ്ടുവരുന്നത്. അതിൽ നിന്നും പണം കൊയ്യാം, അതിൽ നിന്നും പാർട്ടികൾക്ക് കൈയിട്ട് വാരാം. ഇതിനൊക്കെ എതിരെയായിട്ട് നിന്ന് ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന നിങ്ങളെപ്പോലെയുള്ളവരാണ് ഞങ്ങൾക്കാവശ്യം. രാഹുൽ, നിങ്ങൾ മുന്നോട്ട് പോവുക. ഇത്തരം ഇത് കേട്ട് ഭയപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾക്കെന്നും നൂറ് ശതമാനം സപ്പോർട്ടുമായി ഞങ്ങളെല്ലാവരുമുണ്ട്.